നമസ്കാരം. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അതിലൂടെ ഈ കേരള രാഷ്ട്രീയത്തിൽ ചിലരുടെ ഭാവി തീർച്ചപ്പെടുത്തും എന്നുള്ളത് ഉറപ്പാണ്. നമ്മളുടെ രാഷ്ട്രീയത്തിനകത്ത് തന്നെ ചില മറിച്ചിലുകളും സംഭവിക്കാം. പ്രധാനമായിട്ടും പി വി അൻവർ തന്നെയാണ് വരുത്തി വെച്ചത് ഈ ഉപതെരഞ്ഞെടുപ്പ്. അപ്പോൾ അൻവറിൻ്റെ ഭാവി എന്തായിരിക്കും? അൻവറിനെ ഏറെ നാളുകളായി യു ഡി എഫ് വീടിൻ്റെ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. വീട്ടിന് ഉമ്മറത്തേക്ക് കയറ്റുന്നില്ല, പുറത്ത് നിന്ന് മഴ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പി വി അൻവറിനെ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി മുസ്ലിം ലീഗ് അഹോരാത്രം പണി ചെയ്യുന്നുണ്ട്. മുസ്ലിം ലീഗ് അതിനകത്തൂടെ ചില അന്തർനാടകങ്ങൾ കളിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അണിയറയിൽ നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അൻവറിനെ കളത്തിലിറക്കിക്കൊണ്ട് ചില നീക്കം നടത്തി ലീഗിൻ്റെ ആധിപത്യം കൂട്ടുക എന്നുള്ളതാണ് മുസ്ലിം ലീഗ് തന്ത്രപരമായി നീക്കം നടത്തുന്നത്. അത് വേണ്ടത്ര വിജയിക്കാതെ വരുന്ന ഒരു ഘട്ടത്തിലെത്തിയപ്പോഴാണ് കോൺഗ്രസുമായിട്ടൊരു അകൽച്ചയിൽ നിൽക്കുന്നത്. ഇപ്പോൾ മുറുമുറുപ്പിൽ നിൽക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ അങ്ങനെ വെറുപ്പിക്കാനും പറ്റത്തില്ല, അകൽച്ചയും പറ്റത്തില്ല. കാരണം ലീഗായിരിക്കും പലപ്പോഴും യു ഡി എഫിനെ പിടിച്ചു നിർത്തുന്നത്. ഈ യു ഡി എഫിനകത്ത് തന്നെ ലീഗിന് വലിയ അപ്രമാദിത്വം ഉള്ളത് തന്നെയാണ് അവർക്കും കോൺഗ്രസിനും വലിയ വിനയായിരിക്കുന്നത്. കാരണം ക്രൈസ്തവ വോട്ടുകൾ മിക്കവാറും ഒക്കെ പല വഴികളിലൂടെ പോയി, പല വഴികളിലൂടെ എന്ന് പറയണ്ട, ഒറ്റ വഴിയിലൂടെ പോയി ഒരിടത്തെത്തിച്ചേർന്നിരിക്കുകയാണ്. ബി ജെ പിയിലുമാണ്. സി പി എമ്മിലേക്ക് പോകുന്നില്ലല്ലോ ക്രൈസ്തവ വോട്ടുകൾ. പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അത് കോൺഗ്രസ്സുകാർ തന്നെ അത് നശിപ്പിച്ചു എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് യു ഡി എഫിന് നിലമ്പൂരിൽ നിന്ന് പച്ചക്കൊടി കിട്ടുമോ എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ പ്രധാനമായിട്ട് ഒരാൾ മുൾമുനയിൽ നിർത്തും, ചോദ്യം ചെയ്യപ്പെടും. യു ഡി എഫ് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അത് വി ഡി സതീശൻ തന്നെ. അൻവറിനെ കുറേ ദിവസങ്ങളായി മഴയത്ത് നിർത്തിയിരിക്കുന്നതിൻ്റെ പ്രധാന ഉത്തരവാദി വി ഡി സതീശനാണ്. ആ വി ഡി സതീശനെ ചോദ്യം ചെയ്യുമെന്നുള്ളതാണ്. കാരണം വീണ് കിട്ടിയ ഒരവസരമാണ് വിജയിച്ചു കയറാൻ. ആ അവസരം വേണ്ടവണ്ണം ഉപയോഗിക്കാതിരിക്കുകയാണ് യു ഡി എഫ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും വിജയിക്കണം, വിജയിച്ചുകൊണ്ട് അണികളിൽ ഒരാവേശം ഉണ്ടാക്കണം, ഒരാത്മവിശ്വാസം ഉണ്ടാക്കണം എന്നുള്ള തരത്തിലാണ് പ്രവർത്തനം മുമ്പോട്ട് പോ കൊണ്ടുപോകുന്നത്.
ലീഗ് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക്. കാരണം അവർ പത്ത് വർഷമായി പുറത്തു നിൽക്കുകയാണ്. ഇനി ഒരു അഞ്ച് വർഷം കൂടി പുറത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് വളരെ മുന്നേ തന്നെ എൽ ഡി എഫിൽ നിൽക്കുന്ന ജോസ് കെ മാണി വിഭാഗത്തെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയത്. പകരം തിരുവമ്പാടി മണ്ഡലം പോലും ജോസ് കെ മാണിക്ക് കൊടുക്കാമെന്ന് ഉറപ്പ് നൽകി. ജോസ് കെ മാണിയുടെ ഭാഗത്ത് നിന്ന് പൂർണ്ണ സമ്മതമായിട്ടില്ല, ഉണ്ടാകും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി ഒന്ന് കഴിയട്ടെ. ജോസ് കെ മാണിയെ ലീഗ് ഒരുപക്ഷെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും, അല്ലെന്നുണ്ടെങ്കിൽ ജോസ് കെ മാണി അവിടെ തുടരും, ലീഗ് അങ്ങോട്ടേക്ക് ചെല്ലുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരും. കാരണം ഇവിടെ കോൺഗ്രസ്സുകാർ ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺ കോൺഗ്രസിൻ്റെ ശവസംസ്കാര ചടങ്ങ് നടക്കുമോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ ഇവരെ കുഴിവെട്ടി മൂടേണ്ടി വരും. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ അഭയം തേടേണ്ടി വരും. എൽ ഡി എഫിലേക്ക് ചേക്കേറും. എൽ ഡി എഫുകാര് നോക്കിയിരിക്കുകയാണ്. C P M L D എഫിൻ്റെ കൺവീനർ തന്നെ പറയുകയുണ്ടായി, Ramakrishnan, Jamaat-e Islami, S D P I ഇവരുടെയൊക്കെ തന്നെ ഇവരുമായിട്ടുള്ള ബന്ധമെല്ലാം വിച്ഛേദിച്ച് വരൂ. എ കെ ഇ സെന്ററിൽ റെഡ് കാർപ്പറ്റ് വിരിച്ചിരിക്കുകയാണ്, ധൈര്യമായിട്ട് പോരാൻ. അതിന് കൃത്യമായൊരു മറുപടി ലീഗിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല. ലീഗ് വെയിറ്റ് ചെയ്യുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ അതുണ്ടാകും. അത് കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ മാറും. ഇവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ ഒന്നുകൂടി ചിത്രങ്ങളിലേക്ക് ചിത്രം ഏത് തരത്തിൽ വ്യക്തമാകുമെന്നുള്ളത് നോക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും വെവ്വേറെയാണ്, അതിന് മൂന്നിനും മൂന്ന് സ്വഭാവമാണ് എന്നൊക്കെ പറയുമെങ്കിലും ഒരു പൊതുചിത്രം നമുക്ക് കിട്ടും, എങ്ങോട്ടേക്കാണ് കേരളം ചായുന്നത് എന്നുള്ളത്. ആ ചായുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ലീഗ് ഇവിടെ നിലയുറപ്പിക്കണോ അപ്പുറത്തേക്ക് പോകണോ എന്ന് തീർച്ചപ്പെടുത്തുന്നത്. ലീഗ് ഇപ്പോൾ നിശബ്ദരാണ്. നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അകൽച്ച കോൺഗ്രസുമായിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ട് നിശബ്ദരാകുന്നു എന്ന് ചോദിച്ചാൽ, കോൺഗ്രസിൻ്റെ മേൽ വീണ്ടും ഭരണം ചെല്ലുകയാണെങ്കിൽ നിലമ്പൂരിലുള്ള ക്രൈസ്തവ വോട്ടുകൾ കൂടി പോകും. ക്രൈസ്തവരെ മുഴുവൻ ഇങ്ങ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റാക്കിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് നടന്നില്ലെങ്കിലോ? അതുകൊണ്ട് ക്രൈസ്തവ വോട്ടുകളെ ചേർത്ത് നിർത്താനുള്ള ഒരു ശ്രമം കൂടിയാണ് നടത്തുന്നത്. അതുകൊണ്ട് മാത്രമാണ് ലീഗ് ഇപ്പോൾ നിശബ്ദത പാലിച്ചിരിക്കുന്നത്. ഉള്ളിൽ അമർഷമൊക്കെ നിൽക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി എല്ലാ തരത്തിലുള്ള അധ്വാനവും നടത്തുന്നുണ്ട്.
എന്നാലും യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള, അതായത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ രീതികളും പ്രവർത്തനങ്ങളും എല്ലാം തന്നെ ഘടകകക്ഷികൾക്ക് തൃപ്തികരമല്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരെ മുൾമുനയിൽ തന്നെ നിർത്തുമെന്നുള്ളതാണ്. കോൺഗ്രസ്സുകാർക്ക് കേരളത്തിൽ ഇനിയും സ്ഥാനമില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് പോകും. പുതുപ്പള്ളിയിലോ തൃക്കാക്കരയിലോ പാലക്കാടോ നടന്ന ഉപതെരഞ്ഞെടുപ്പ് പോലെയല്ല ഇവിടെ. ഇവിടെ കോൺഗ്രസിൻ്റെ കൈകളിൽ കിട്ടിയതാണ്. അനുകൂലമായ സാഹചര്യം നിരവധി വന്നിട്ടുള്ളതാണ്. ആ അനുകൂലമായ സാഹചര്യത്തെ വേണ്ടവണ്ണം ഉപയോഗിക്കാത്തതിൻ്റെ ഉത്തരവാദി കോൺഗ്രസിൽ നിന്നുള്ള പലരുമുണ്ട്. അതിൽ ഒന്നാം പ്രതി വി ഡി സതീശനാകുകയാണ്. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രധാനമായിട്ടും വി ഡി സതീശനെ തന്നെയായിരിക്കും മുൾമുനയിൽ നിർത്താൻ പോകുന്നത്. എന്തായാലും ആ നിലമ്പൂരിലെ മത്സരം അതിശക്തമായിട്ട് തന്നെ മുമ്പോട്ട് പോകും. ബി ജെ പി അവിടെ നിർണായക ശക്തിയാകുന്നില്ല എന്ന് നമുക്ക് കൃത്യമായി അറിയാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ നാലായിരത്തി എണ്ണായിരത്തി അഞ്ഞൂറിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാ എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കൂടി വന്നാൽ ഒരു പത്തോ പന്ത്രണ്ടോ ആയിരം എത്തിക്കുമായിരിക്കും. അതിനപ്പുറം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. എന്തായാലും നിലമ്പൂർ കേരള രാഷ്ട്രീയത്തിൽ ഒരു ചെറു ചലനം സൃഷ്ടിക്കും എന്നുള്ളത് ഉറപ്പാണ്.